എടയൂർ അത്തിപ്പറ്റ പഴയ ചന്തയിൽ പ്രവർത്തിക്കുന്ന അനധികൃത കോഴിമാലിന്യ സംസ്കരണ പ്ലാന്റ് അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ എടയൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചു. അശാസ്ത്രീയമായ പ്ലാന്റിന്റെ പ്രവൃത്തി കാരണം പ്രദേശത്തെ നൂറ്റി അമ്പതോളം കുടുംബങ്ങൾ ദുർഗന്ധവും ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളും നേരിടുകയാണ്. ഇതിനെതിരെയായി പ്രദേശത്തെ ജനങ്ങൾ ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കുകയും നിരവധി സമരങ്ങൾ നടത്തിവരികയുമാണ്. കഴിഞ്ഞ മാസം ആക്ഷൻ കൗൺസിൽ നേതൃത്വത്തിൽ എടയൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് ജനകീയ മാർച്ച് നടത്തുകയും നിവേദനം സമർപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഒരു മാസം പിന്നിട്ടിട്ടും പഞ്ചായത്ത് ഒരു നടപടിയും എടുക്കാൻ തയ്യാറായിട്ടില്ല. സമരം ആരംഭിച്ചതിനു ശേഷം നിരവധി നിയമലംഘനങ്ങൾ സ്ഥാപനത്തിനെതിരെ കണ്ടെത്തിയിട്ടുമുണ്ട്. യൂസർ ഫീ ഇനത്തിൽ പഞ്ചായത്തിലേക്ക് അടവാക്കേണ്ട ലക്ഷക്കണക്കിന് രൂപ കുടിശ്ശികയാക്കി വെച്ചിട്ടും വർഷം തോറും പഞ്ചായത്ത് ലൈസൻസ് പുതുക്കി നൽകിയത് ഗുരുതര നിയമലംഘനമാണ്. മുസ്ലിം ലീഗ് നേതൃത്വം കൊടുക്കുന്ന പഞ്ചായത്ത് ഭരണസമിതിയും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുമാണ് ഇത്തരം നീക്കങ്ങൾക്ക് വഴിവിട്ട പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനോടകം പ്ലാന്റ് ഉടമ പഞ്ചായത്തിന്റെ ഒത്താശയോടെ സമരക്കാരെ നേരിടുക എന്ന ഉദ്ദേശത്തിൽ പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഇതിനെതിരെ ആക്ഷൻ കൗൺസിൽ നേതൃത്വത്തിൽ കേസിൽ കക്ഷി ചേർന്നിട്ടുമുണ്ട്. എന്നിട്ടും പ്ലാന്റിനെതിരെ നടപടിയെടുക്കാത്തതാണ് ആക്ഷൻ കൗൺസിൽ പഞ്ചായത്ത് സെക്രട്ടറിയെ മണിക്കൂറുകളോളം ഉപരോധിക്കാൻ ഇടയാക്കിയത്. ഉപരോധത്തിന്റെ ഭാഗമായി സമരക്കാരുമായി നടത്തിയ ചർച്ചയിൽ അടിയന്തരമായി പ്ലാന്റിന് സ്റ്റോപ്പ് മെമ്മോ നൽകാമെന്ന ഉറപ്പു നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചത്. തുടർന്ന് മാധ്യമങ്ങളുമായി സംസാരിച്ച സമരസമിതി നേതാക്കൾ ഉറപ്പിൽ നിന്ന് പഞ്ചായത്ത് പുറകോട്ടു പോയാൽ തുടർ സമരം ആലോചിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. Action council chairman P M Mohanan, convener Askar Ali Thottathodi, രക്ഷാധികാരികളായ K K Rajeev, K A Zakir, committee അംഗങ്ങളായ U K Biju, Muhammad Kutty T, Saleem P P, Shoukath Ali N K, Jamsheer M എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. News desk, D four news.